ഗെയ്സ്, എല്ലാവർക്കും എന്റെ ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും എന്റെ ലൈവിൽ വരണം, പങ്കെടുക്കണം. പിന്നെ അതുപോലെ തന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും എന്റെ ലൈവിലോട്ട് കടന്നു വരികയും മെസ്സേജ് അയക്കുകയും ചെയ്താൽ എനിക്ക് റിപ്ലൈ തരാൻ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും കടന്നു വരണം, മെസ്സേജ് ഇടണം. വരൂ വരൂ, എല്ലാവരും വരണം, എല്ലാവരും വന്ന് പങ്കെടുക്കണം, ലൈവിൽ വന്ന് പങ്കെടുക്കണം. പിന്നെ മെസ്സേജ് അയച്ചാൽ മാത്രമേ ഞാൻ അങ്ങോട്ട് പറയാൻ എന്തെങ്കിലുമൊക്കെ എനിക്ക് കാരണങ്ങൾ കിട്ടുള്ളൂ. അപ്പം സംസാ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളൊക്കെ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ മാത്രമേ എനിക്ക് അങ്ങോട്ട് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. അന്നേരം എല്ലാവരും വന്ന് പങ്കെടുക്കണം ലൈവിൽ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. വരൂ, എല്ലാവരും വരണം. എന്നെ ലൈവിൽ എന്നെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ അത് പറയണേ. ഇച്ചിരി ക്ലാരിറ്റിയുടെ പ്രശ്നമുണ്ടോ എന്നൊരു സംശയം, വെട്ടത്തിന്റെ എങ്ങാനും. പോരട്ടെ പോരട്ടെ, ഓരോരുത്തരായിട്ട് കടന്നു വരൂ. കടന്നു വന്നിട്ട് തിരിച്ചു പോകുന്നവരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാതെ പോകരുത്. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തിട്ട് വേണം പോവാൻ. അങ്ങനെ മെസ്സേജ് അയക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണേ. മെസ്സേജ് അയക്കാൻ താല്പര്യമുള്ളത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടേ പോകാവുള്ളൂ. ആരെയും കാണുന്നില്ലല്ലോ മെസ്സേജ് ഒന്നും അയക്കാൻ. പോരട്ടെ പോരട്ടെ, വരൂ വരൂ, മെസ്സേജ് അയക്കണം, ലൈക്ക് അടിക്കണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എം കെ ബോയ്സ് ഹാസി ഹാലേ ബാബിച്ചി. എനിക്ക് ഹിന്ദി നല്ല വശമില്ല കേട്ടോ, അന്നേരം ഇച്ചിരി മനസ്സിലാകാൻ ഇച്ചിരി പാടുണ്ട്.
വരൂ, എല്ലാവരും കടന്നു വരണം. എന്റെ ലൈവിൽ എല്ലാവരും വന്ന് പങ്കെടുക്കണം. പിന്നെ എന്നെ ലൈവിൽ കാണുന്നില്ലെങ്കിൽ ഒന്ന് പറയണം. എം കെ ബുസ് ഹിന്ദി ബോലിയെ. ഹിന്ദി സംസാരിക്കാൻ അങ്ങനെ അറിയത്തില്ല കേട്ടോ. പക്ഷെ ചെറുതായിട്ടൊക്കെ മനസ്സിലാകും, അത്രയേ ഉള്ളൂ. പോരട്ടെ, ഓരോരുത്തരും വരൂ, കടന്നു വരൂ. പോരട്ടെ പോരട്ടെ. ലങ്കദാസ് നെവർ മിഞ്ചി ഇടുന്നതിന്റെ ഹിസ്റ്ററി എന്താണ് ചേച്ചി? ചേച്ചി ഇടുന്നുണ്ടോ? മിഞ്ചി ഇടും. മിഞ്ചി ഇടുന്നതിന്റെ ഹിസ്റ്ററി എനിക്ക് നന്നായിട്ട് പറയാൻ അറിയത്തില്ല. അത് നമ്മുടെ ഭർത്താക്കന്മാരെ ആശ്രയിച്ചിടുന്നതാണ്. എന്ന് വെച്ചാൽ ഭർത്താവിന്റെ ഒരു സുരക്ഷിതത്വം, സിന്ദൂരം തൊടുന്ന പോലെ രീതിയിലാണ് മിഞ്ചിയും ഇടുന്നത്. അത് ഓരോ നാട്ടിലും ഓരോരോ രീതികളാണ്. ഞാൻ അങ്ങനെയാണ് കണക്കാക്കിയിരിക്കുന്നത്. സി ഡി ആർ വ്ളോഗ്സ്, ഞാൻ ലൈക്ക് ഇട്ടിട്ടുണ്ട്. സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ thank you ഇട്ടതിന്. പിന്നെ സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. വരൂ, എല്ലാവരും വരണം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ലൈവിൽ വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് ഇവിടുത്തെ കാലാവസ്ഥയുടെ ഒരു ഇതായതുകൊണ്ടാണ്. വേഗൻസ് നെവർ ഡൈ ചേച്ചി വെള്ളിയൊരു സിൽവർ ഇടുന്നത്, വെള്ളി ഓർ സിൽവർ ആണോ ഇടുന്നത്? ഞാൻ സിൽവറിന്റെ ഇടുന്നത്, വെള്ളിയല്ല. മിഞ്ചി ഇടുന്നത് നല്ലതാണ്, എന്റെ അഭിപ്രായത്തിൽ ഇടുന്നത് നല്ലതാണ് എന്നാണ്. അശ്വിൻ ചേച്ചി, നാളെ എന്റെ ബർത്ത്ഡേ ആണ്. Advance happy birthday to you Ashwin. Ashwin ചേച്ചി, അശ്വിൻ അല്ല തീർത്ഥം. അതെന്താ അങ്ങനെ പറഞ്ഞു?
കഥ അടച്ചത്. വാ, ഇവിടെ വാ.
ആ ആ ആ ആ
അശ്വിൻ, സോറി, അടിച്ചത് മാറിയാണോ? തീർത്ഥയാണോ എന്റെ പേര്? ഓക്കെ ഓക്കെ, ഞാനിപ്പോഴാണ് എനിക്ക് മെസ്സേജ് കയറി വന്നത് കേട്ടോ, നെറ്റ് പോയായിരുന്നു. ഓക്കെ അശ്വിൻ, അല്ല ഓക്കെ തീർത്ഥ, ഓക്കെ ഓക്കെ. ഒരു ഹായ് കൊടുത്തേ മോളെ, ഹായ് പറ
ഹലോ,
കൂട്ടുകാരി.
കൂത്താളി പണിയോ?
ആ എടുക്കണം.
പാളെ ചിയക്ക പേക്കമ്മ ചീ
ഒച്ച
ചീ ബാ പ അക്കാലെ ചി ചും പേ കാലേ ചിനി ചിനി.
ആ വരണം വരണം, എല്ലാവരും വന്ന് സഹകരിക്കണം. പിന്നെ എന്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളൂ കേട്ടോ. വരട്ടെ വരട്ടെ, മെസ്സേജുകൾ വരട്ടെ. എല്ലാവരും പോയാ? പിന്നെ എന്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എന്റെ ചാനൽ പിന്നെ അതുപോലെ എന്റെ വീഡിയോസും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വരൂ വരൂ, കടന്നു വരൂ.
പിന്നെ ലൈവിലേ പറയുന്ന അത് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ലൈവിൽ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്നോട് പറയണം. എന്നാലേ എനിക്ക് ഇച്ചിരി ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. മഴയായതുകൊണ്ട് അങ്ങോട്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ പറയണം. ഞാൻ ഒരുപാട് നേരമായി നിങ്ങൾ വരും എന്ന് പ്രതീക്ഷിച്ച് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ വരുന്നവരെനിക്ക് മെസ്സേജൊക്കെ ഇടണം, പിന്നെ അതുപോലെ സംസാരിക്കണം. മെസ്സേജ് ഇടാനായിട്ട് താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിട്ട് പോണം. പോരട്ടെ പോരട്ടെ, മെസ്സേജിൽ പോരട്ടെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടോ? കാണുമായിരിക്കും അല്ലേ? വരൂ വരൂ, എല്ലാവരും വരണം, സഹകരിക്കണം. വരൂ വരൂ. ശരി. Amban family hi hi Amban. Amban family, അവിടെ മഴയാണോ? മഴയുണ്ട് മഴയുണ്ട്, നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇച്ചിരി തോർന്ന് നിൽക്കുന്നു, മഴ തുടങ്ങുന്നുണ്ട്. എന്നാലും മഴയുടെ സൗണ്ട് ഉണ്ടെങ്കിലും പിന്നെ എന്നെ കാണുന്നില്ലെങ്കിലൊക്കെ ഒന്ന് പറയണേ, റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും. ഇപ്പൊ എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ചെയ്തിട്ടേ പോവാള്ളൂ, മറക്കരുതേ.
ലൈവിലോട്ട് ക്ഷണിച്ചിട്ട് ആരെയും തന്നെ കാണുന്നില്ലല്ലോ. ഒരുപാട് പേരെ ഞാൻ പ്രതീക്ഷിച്ചതാണ് എന്റെ ലൈവിലോട്ട്, അപ്പം ആരെയും തന്നെ കണ്ടില്ല. അമ്പാൻ ഫാമിലി സുഖമാണോ? ആ സുഖം തന്നെ, സുഖം. എട്ട് മണിയാകുമ്പം ഞാൻ ലൈവ് ക്ലോസ് ചെയ്യും. അപ്പോൾ എന്നോട് സംസാരിക്കാനുള്ളവരൊക്കെ സംസാരിക്കണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പോകാവുള്ളൂ. പിന്നെ അമ്പാൻ ഫാമിലി കുഞ്ഞെന്തിയെ? കുഞ്ഞ് അപ്പുറത്ത് ഇരിപ്പുണ്ട്, ഇപ്പം വന്നിട്ട് പോയതേ ഉള്ളൂ. ആരുമില്ലേ മെസ്സേജൊക്കെ ഇടാൻ? എല്ലാവരും പോയോ? ലൈവിൽ പങ്കെടുക്കാൻ ഞാൻ ഒരുപാട് പേരെ ക്ഷണിച്ചായിരുന്നു, ആരെയും തന്നെ കണ്ടില്ല. അവിടെയും മഴയുടെ പ്രശ്നമാണെന്നാണ് തോന്നുന്നത്. അതോ ഇനിയിപ്പം ഞാൻ വന്ന ടൈമിന്റെ പ്രശ്നമാണോന്നും അറിയത്തില്ല. അന്നേരം ഇപ്പം ലൈവിലുള്ളവരെല്ലാവരും ആത്മാർത്ഥതയോടുകൂടി പങ്കെടുക്കാൻ. അമ്പാൻ ഫാമിലി ഫുഡ് കഴിച്ചു? ഫുഡ് കഴിച്ചില്ലായിരുന്നു, ഇനി വേണം കഴിക്കാൻ.
വരൂ വരൂ, എല്ലാവരും കടന്നു വരൂ. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ. ആരുമില്ലേ സംസാരിക്കാൻ? ഇപ്പം വരണം, എല്ലാവരും മെസ്സേജ് ഇടണം. മഴയുടെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, അത് നെറ്റ് കിട്ടാത്തൊരു പ്രോബ്ലം ഉണ്ട്. അന്നേരം ഫോണിൽ ഇച്ചിരി ചെറിയ പ്രശ്നമുണ്ട്. പോരട്ടെ പോരട്ടെ.
പോരട്ടെ പോരട്ടെ. ലൈവിലുള്ള ആരും മെസ്സേജ് ഒന്നും ഇടുന്നില്ലല്ലോ. മെസ്സേജ് ഇട്ടാലല്ലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ. നസീമ, നസീ ഹായ് നസീമ. വരൂ, പുതിയ പുതിയ ആൾക്കാർ കടന്നു വരണം ലൈവിലോട്ട്, എന്നോട് സംസാരിക്കണം. ഞാൻ അതിനു വേണ്ടിയാണ് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും നേരം. എല്ലാവരും വരുമെന്ന പ്രതീക്ഷയിലോടാണ് ഞാൻ ഇരിക്കുന്നത്. പോരട്ടെ, ഇനിയും മെസ്സേജുകളൊക്കെ പോരട്ടെ. ആരുമില്ലേ?
ഞാൻ എന്റെ ലൈവ് ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അന്നേരം എന്റെ ലൈവിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ എന്റെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്റെ ലൈവ് കണ്ടുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നവരാണെങ്കിൽ ലൈക്കും കൂടെ അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് ക്ലോസ് ആക്കാൻ പോവുകയാണ്. അപ്പം ബൈ ബൈ.